നമസ്കാരം. ഡൽഹിയിലെ ജനവിധിയിൽ ബിജെപിക്കും ആം ആദ്മിക്കും അവകാശപ്പെടാൻ സീറ്റ് കണക്കുകളുണ്ട്. എന്നാൽ ചിത്രത്തിലേ ഇല്ലാതെ പോയത് കോൺഗ്രസ് ആണ്. ഇടയ്ക്ക് ഒന്ന് രണ്ട് സീറ്റുകളിൽ ലീഡുണ്ടായിരുന്നുവെങ്കിലും അവസാന നിമിഷത്തേക്ക് കാര്യങ്ങളെത്തുമ്പോൾ സംപൂജ്യരാണ് കോൺഗ്രസ്. നോർത്ത് വെസ്റ്റ് ഡൽഹി നിയോജക മണ്ഡലത്തിലായിരുന്നു കോൺഗ്രസിന്റെ ഡൽഹി ഘടകം പ്രസിഡന്റ് ദേവേന്ദർ യാദവ് ഇടയ്ക്ക് ലീഡ് ചെയ്തത്. ഒരു ഘട്ടത്തിൽ കോൺഗ്രസ് 3 സീറ്റ് വരെ ലീഡ് ചെയ്തിരുന്നു. എന്നാൽ അവസാന നിമിഷം കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞു. 2013-ലാണ് കോൺഗ്രസ് അവസാനമായി ഡൽഹിയിൽ വിജയിച്ചിരുന്നത്. 2013 വരെ കോൺഗ്രസ് ആയിരുന്നു ഡൽഹി ഭരിച്ചത്. 2013-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 8 സീറ്റുകൾ നേടിയിരുന്നു. പാർട്ടിക്ക് 24.55% വോട്ടും ലഭിച്ചു. അന്ന് ബിജെപിക്ക് 33.07%-വും ആം ആദ്മിക്ക് 29.49% വോട്ടായിരുന്നു ലഭിച്ചത്. 2013-ൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ഉയർന്നു വന്ന ബിജെപിക്ക് 31 സീറ്റുകൾ ലഭിച്ചു. 70 അംഗ സഭയിൽ ആവശ്യമായ ഭൂരിപക്ഷത്തേക്കാൾ 5 സീറ്റുകൾ കുറവായിരുന്നു. തുടർന്ന് കോൺഗ്രസുമായി ചേർന്ന് എഎപി സർക്കാരുണ്ടാക്കി. 49 ദിവസം മാത്രമേ സഖ്യം നിലനിന്നുള്ളൂ. ഒരു വ്യാഴവട്ടത്തിന് ശേഷം തലസ്ഥാനത്ത് കോൺഗ്രസ് അക്കൗണ്ട് തുറക്കുമോ എന്ന് ഏവരും ഉറ്റുനോക്കി. മല്ലികാർജ്ജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ സജീവമായി തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുത്തു. എന്നിട്ടും കോൺഗ്രസിന്റെ തോൽവി തന്നെയാണ് ഫലം. ഇതിനിടെ ആം ആദ്മി കോൺഗ്രസിനെതിരെ രംഗത്ത് വന്നു. കോൺഗ്രസ് മത്സരിച്ചതിനെ തുടർന്ന് വോട്ട് ഭിന്നിച്ചു പോയതാണ് തോൽവിക്ക് കാരണമെന്ന് ആപ്പ് ആരോപിക്കുന്നു. പിന്നാലെ എഎപിയെ ജയിപ്പിക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമല്ലെന്ന് കോൺഗ്രസ് വക്താവ് സുപ്രിയ ശ്രീനാഥെ വ്യക്തമാക്കി. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുന്നതിനിടയിലായിരുന്നു അവരുടെ പ്രസ്താവന. ആം ആദ്മി പാർട്ടിയെ ജയിപ്പിക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമല്ലെന്ന് സുപ്രിയ എൻഡിടിവിയോട് പ്രതികരിച്ചു. ഫലഭൂയിഷ്ടമായ രാഷ്ട്രീയ കോട്ടകൾ ഞങ്ങൾ അന്വേഷിക്കുകയും അവ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യും. 15 വർഷമായി കോൺഗ്രസ് അധികാരത്തിലിരുന്ന സ്ഥലമാണ് ഡൽഹി. മികച്ച പ്രചാരണം നടത്തി ഡൽഹിയിൽ ശക്തമായി മത്സരിക്കുക എന്ന കർത്തവ്യമാണ് തങ്ങൾക്ക് നിർവഹിക്കാനുള്ളതെന്നും സുപ്രിയ പറഞ്ഞു. അരവിന്ദ് കെജ്രിവാൾ ഗോവ, ഹരിയാന, ഗുജറാത്ത്, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങളിൽ മത്സരിച്ചു. ഗോവയിലും ഉത്തരാഖണ്ഡിലും ഞങ്ങളും ബിജെപി തമ്മിലുള്ള വോട്ട് വ്യത്യാസവും എഎപിക്ക് കിട്ടിയ വോട്ടും നോക്കിയാൽ കാര്യങ്ങൾ വ്യക്തമാകുമെന്നും കോൺഗ്രസ് വക്താവ് കൂട്ടിച്ചേർത്തു. ആം ആദ്മി ഇല്ലായിരുന്നുവെങ്കിൽ രണ്ടിടത്തും കോൺഗ്രസിന് ബിജെപിയെ മറികടക്കാൻ സാധിക്കുമായിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. ഡൽഹി തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ബിജെപി മികച്ച മുന്നേറ്റമാണ് നടത്തുന്നത്. 40-ലേറെ സീറ്റുകളിലാണ് ബിജെപി മുന്നേറുന്നത്. എഎപിയുടെ നേട്ടം 30-ൽ താഴെ സീറ്റുകളിൽ ഒതുങ്ങി. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ വോട്ട് ബാങ്കിലുണ്ടായ വൻ ചോർച്ചയാണ് ബിജെപിയുടെ മുന്നേറ്റമായത്. അവർക്കൊപ്പമുണ്ടായിരുന്ന മധ്യവർഗ വോട്ടുകളാണ് ബിജെപിയിലേക്ക് എത്തിയത്. ഇതിന് കാരണമായത് കേന്ദ്ര സർക്കാരിന്റെ ആദായ നികുതി പ്രഖ്യാപനമെന്നാണ് വിലയിരുത്തൽ. ഫെബ്രുവരി 1-നായിരുന്നു കേന്ദ്ര ബജറ്റ്. അതിൽ ആദായ നികുതി പരിധി 12 ലക്ഷത്തിലേക്ക് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഉയർത്തി. അങ്ങനെ ലക്ഷ്മി കടാക്ഷം മോദി രാജ്യത്തിനാകെ നൽകി. ഈ ലക്ഷ്മി കടാക്ഷം കിട്ടിയ ഡൽഹിയിലെ മധ്യവർഗം ബിജെപിക്ക് അനുകൂലമായി. ഇതോടെ അവർ ഡൽഹിയിൽ അധികാരവും പിടിച്ചു. കോൺഗ്രസും ആം ആദ്മിയും പരസ്പരം പോരടിച്ചതും ബിജെപിക്ക് തുണയായി. ഇതോടെ ബിജെപി വിരുദ്ധ വോട്ടുകൾ രണ്ട് പക്ഷത്തേക്ക് ചിന്നിച്ചിതറി. ഡൽഹിയിലെ മധ്യവർഗ വോട്ടർമാരും പൂർവാഞ്ചൽ വോട്ടർമാരും ഇത്തവണ ബിജെപിക്ക് അനുകൂലമായി വിധി എഴുതി എന്നതും വ്യക്തമാണ്. 2015-ലും 2020-ലും ആം ആദ്മി പാർട്ടിയുടെ തകർപ്പൻ വിജയം ഉറപ്പാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് മധ്യവർഗ വോട്ടർമാരും പൂർവാഞ്ചൽ വോട്ടർമാരുമാണ്. ഈ വോട്ടർമാർ എതിരായതോടെ ആം ആദ്മി പാർട്ടിക്ക് അടിതെറ്റി. 27 വർഷത്തിന് ശേഷം രാജ്യതലസ്ഥാനത്ത് ബിജെപി അധികാരം പിടിച്ചു. മധ്യവർഗത്തിനും പൂർവാഞ്ചൽ വോട്ടർമാർക്കും സ്വാധീനമുള്ള 25 സീറ്റുകളിൽ ബിജെപിക്കാണ് മുൻതൂക്കം. തെക്കേ ഇന്ത്യക്കാർ കൂടുതലുള്ള മേഖലയിൽ ആം ആദ്മി മേധാവിത്വം നിലനിർത്തി. മലയാളി വോട്ടുകളും ആം ആദ്മി പെട്ടിയിലാണ് കൂടുതലായി വീണത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രചാരണവും ബിജെപിക്ക് മലയാളി വോട്ടുകളെ സ്വന്തമാക്കാൻ സഹായിച്ചില്ല.